ചിലർക്ക് പീരീഡിന് മുന്നോടിയായിട്ട് കാലിൽ വളരെയധികം വേദനയും കഴപ്പുമെല്ലാം കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ കാലുവേദന വരുന്നതിന് പല കാരണങ്ങളുണ്ട്. ആദ്യമായിട്ടുള്ളത് വളരെയധികം അനീമിക് ആയിട്ടുള്ള, അതായത് എച്ച് ബി ലെവൽ വളരെയധികം കുറഞ്ഞവരിലാണെങ്കിൽ കാലിലേക്കുള്ള സർക്കുലേഷനും ഓക്സിജനേഷനും ഒക്കെ കുറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാലിൽ നീര് വരാനും വേദനയ്ക്കും കാരണമായി തീരാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഹോർമോൺ ലെവൽസ് എല്ലാം ഈ പീരീഡ് ടൈമിൽ വ്യത്യാസം വരുന്നത് കൊണ്ട് തന്നെ ഓൾറെഡി ഷയാറ്റിക്ക പെയിൻ, അതായത് ഇടുപ്പിൽ നിന്ന് താഴേക്ക് കാലിലേക്ക് ഇറങ്ങിയിട്ടുള്ള വേദനയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ നമ്മൾക്ക് വേദന അധികരിക്കുന്നതാണ്. അതുപോലെ തന്നെ പീരീഡ്സിന്റെ മുന്നോടിയായിട്ടുള്ള സമയത്ത് ഈസ്ട്രജൻ ഫ്ലക്ച്വേഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കാലിലേക്ക് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് കൂടുകയും ജോയിന്റ്സിനും മസിൽസിലെല്ലാം നീർക്കെട്ട് വന്ന് വേദന കൂടുന്നതുമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് നമ്മളുടെ മഗ്നീഷ്യം തന്നെയാണ്. മഗ്നീഷ്യം വളരെ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരിലാണെങ്കിൽ ഇത്തരത്തിൽ പീരീഡ് ആവുന്നതിന് മുന്നേ കാലിലേക്ക് ഇറങ്ങിയുള്ള, അതായത് നമ്മളുടെ മുട്ടിന് കീഴ്പോട്ടുള്ള ഭാഗത്താണ് യൂഷ്വലി ഈ പെയിൻ വളരെയധികം കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. വേദനയോടൊപ്പം തന്നെ ക്രാംസും, അതായത് മസിൽ കയറ്റവും മഗ്നീഷ്യം ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ കൂടുതലായി കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ കാലുവേദനയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. അതായത് വേദന വരുന്ന സമയത്ത് നമുക്കൊരു വാം ഓയിൽ ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ നോക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക. രണ്ടര മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം ദിവസത്തിൽ കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് വൺ വീക്ക് ബിഫോർ എങ്കിലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതായത് നട്ട്സ്, സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് ഇത്തരത്തിലുള്ളതെല്ലാം വൺ വീക്ക് ബിഫോർ നിങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുമല്ലോ. ചെറുതായിട്ട് ചൂട് പിടിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള സ്ട്രെച്ചിങ് എക്സർസൈസും യോഗയുമെല്ലാം പീരീഡ് ടൈമിലും അതിന് മുന്നോടിയായിട്ട് കാലുവേദനയുണ്ട് ഉള്ള സമയത്തും ചെയ്യാവുന്നതാണ്. വാം കംപ്രസ് കൊടുക്കുന്നതും വേദന കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.